ഭക്തിയുടെയും ഐതിഹ്യങ്ങളുടെയും ഈറ്റില്ലമായ കേരളത്തിൻ്റെ കിഴക്കൻ മലനിരകളുടെ താഴ്വരയിൽ കല്ലടയാറിൻ്റെ ഓളങ്ങൾ തഴുകിയെത്തുന്ന പുണ്യഭൂമി. അവിടുത്തെ കാനനത്തിൻ്റെ കുളിർമയിൽ ഒരു കൈക്കുഞ്ഞിൻ്റെ നിഷ്കളങ്കതയോടെ ഭക്തർക്ക് ദർശനം നൽകി കുടികൊള്ളുന്നു കുളത്തൂപ്പുഴ ശ്രീ ബാലശാസ്താവ്. കൊല്ലം ജില്ലയിലെ പ്രകൃതിരമണീയമായ ഭാഗത്ത് ശബരിമലയിലേക്കുള്ള തീർത്ഥാടന പാതയിലെ ഒരു പ്രധാന ഇടത്താവളമായാണ് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്. മറ്റു ശാസ്താക്ഷേത്രങ്ങളിൽ നിന്നും കുളത്തൂപ്പുഴയെ വ്യത്യസ്തമാക്കുന്നത് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ബാലശാസ്താവ് ആണെന്നതാണ്. പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ 5 ധർമ്മശാസ്താ ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ആദ്യത്തേതും ഇതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ക്ഷേത്രത്തോട് ചേർന്നുള്ള പുഴയിലെ മീനുകൾക്ക് ഇവിടെ വലിയ സ്ഥാനമുണ്ട്. തിരുമക്കൾ എന്നാണിവ അറിയപ്പെടുന്നത്. ഇവയ്ക്ക് മീനൂട്ട് നൽകുന്നത് രോഗശാന്തിക്ക് ഉത്തമമാണ് എന്നാണ് വിശ്വാസം. ഈ മീനുകളെ സംരക്ഷിക്കുന്നത് ബാലശാസ്താവിന് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടാണ്. ചിതറിത്തെറിച്ച കല്ലിൽ നിന്നും സ്വയംഭൂവായി ഉയർന്ന ശാസ്താവിനെ കൊട്ടാരക്കര രാജാക്കന്മാർ ക്ഷേത്രം പണിത് പ്രതിഷ്ഠിച്ചു എന്നാണ് ഐതിഹ്യം. ബാലശാസ്താവിൻ്റെ നിത്യസംരക്ഷകയായി സുന്ദരേഷിയമ്മയും ഇവിടെ കുടികൊള്ളുന്നു. അയ്യപ്പൻ്റെ ബാല്യകാല രൂപമായ ഈ കളിയ രൂപത്തെ മനസ്സിൽ ധ്യാനിച്ച് കാനനത്തിൻ്റെ പരിശുദ്ധിയിൽ ഭക്തിയുടെ പരകോടിയിലെത്താൻ ഓരോ ഭക്തനും ഈ ക്ഷേത്രം ഒരു പ്രചോദനമാണ്. ശബരിമല തീർത്ഥാടനം കേവലം ഒരു മലകയറ്റം മാത്രമാണോ? അല്ല, ഇത് അയ്യപ്പൻ്റെ 5 ജീവൽ ദശകങ്ങളിലൂടെയുള്ള ഒരു ആത്മീയ തീർത്ഥാടനമാണ്. ഈ യാത്ര സഖ്യപർവ്വതനിരകളിൽ പരശുരാമൻ പ്രതിഷ്ഠിച്ച 5 ധർമ്മശാസ്ത്ര ക്ഷേത്രങ്ങളെ കൂട്ടിയിണക്കുന്നു. ആധുനിക ലോകത്തിൻ്റെ തിരക്കുകൾക്കിടയിൽ ഈ പൗരാണിക തീർത്ഥാടനത്തിൻ്റെ യഥാർത്ഥ ആഴവും വ്യാപ്തിയും പലർക്കും അജ്ഞാതമാണ്. അയ്യപ്പൻ്റെ ജീവിത ദശകങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന ഈ 5 ക്ഷേത്രങ്ങൾ ഒരേ നേർരേഖയിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന വിശ്വാസം ഇതിൻ്റെ പിന്നിലത്തെ ഗണിതപരവും ജ്യോതിശാസ്ത്രപരവുമായ കൃത്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഒരു ക്ഷേത്രത്തിൽ നിന്നും മറ്റൊന്നിലേക്കുള്ള ആകാശദൂരം തുല്യമാണെന്നും ഇവയെല്ലാം കൊടും കാടിനുള്ളിൽ നദികളാൽ ചുറ്റപ്പെട്ട് നിലകൊള്ളുന്നതും എന്നുമുള്ള വിശ്വാസങ്ങൾ ഈ ക്ഷേത്ര സമുച്ചയത്തിൻ്റെ നിർമ്മാണത്തിന് പിന്നിലെ അമാനുഷികമായ ആസൂത്രണത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ 5 ക്ഷേത്രങ്ങളിൽ ശബരിമല മാത്രമാണ് ലോകമെമ്പാടുമുള്ള ഭക്തർക്ക് ഇന്ന് സുപരിചിതം. എന്നാൽ യഥാർത്ഥ തീർത്ഥാടനം ആരംഭിക്കേണ്ടത് ബാലകനായ ശാസ്താവ് കുടികൊള്ളുന്ന കുളത്തൂപ്പുഴ ശ്രീ ബാലശാസ്താ ക്ഷേത്രത്തിൽ നിന്നാണ്.
കുളന്തയുടെ ഊരിലെ പുഴ, അതായത് കുഞ്ഞിൻ്റെ വാസസ്ഥലത്തോട് ചേർന്നുള്ള പുഴ എന്നുള്ളതിൽ നിന്നാണ് കുളത്തൂപ്പുഴ എന്ന പേര് ഈ പുരാതന ക്ഷേത്രത്തിന് ലഭിച്ചത്. കേരളത്തിലെ പൗരാണിക ക്ഷേത്രങ്ങളിൽ പ്രഥമ സ്ഥാനമുള്ള ഈ ക്ഷേത്രത്തിൻ്റെ കവാടം ഇന്നും ഉയരം കുറഞ്ഞതാണ്. ഇത് ബാല്യത്തിൻ്റെ വിനയത്തെയും നിഷ്കളങ്കതയെയും സൂചിപ്പിക്കുന്നു. കൊല്ലം ജില്ലയിലെ പുനലൂർ താലൂക്കിൽ കല്ലടയാറ്റിൻ്റെ പോഷക നദിയായ കുളത്തൂപ്പുഴയാറിൻ്റെ പുണ്യതീരത്ത് കിഴക്കൻ മലനിരകളുടെ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന കുളത്തൂപ്പുഴ ശ്രീ ബാലശാസ്താ ക്ഷേത്രം പഞ്ചശാസ്താ ക്ഷേത്രങ്ങളിൽ ആദ്യത്തേതും പരശുരാമ പ്രതിഷ്ഠകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതുമാണ്. ഇവിടെ ധർമ്മശാസ്താവ് ബാലകന്റെ രൂപത്തിൽ കിഴക്കോട്ട് ദർശനമായി കുടികൊള്ളുന്നു. ഇത് വീരമണികണ്ഠ സങ്കല്പത്തെ ഓർമ്മിപ്പിക്കുന്നു. യോഗശാസ്ത്രപരമായി ഈ പ്രതിഷ്ഠ അനാഹത ചക്രത്തിന്റെ സ്നാനഭാവത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. ക്ഷേത്രത്തിന് മുന്നിലൂടെ ഒഴുകുന്ന പുഴ ജീവിതത്തിന്റെ അവിരാമമായ തുടർച്ചയെ സൂചിപ്പിക്കുന്നു. ഇതിലെ വിശിഷ്ട മത്സ്യങ്ങളെ ദേവന്റെ പരിവാരങ്ങളായിട്ടാണ് കണക്കാക്കുന്നത്. ഐതിഹ്യപരമായി ഏറെ പ്രത്യേകതകളുള്ള ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ 8 ശിലകൾ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. കുളത്തൂപ്പുഴ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം ശ്രദ്ധേയമാണ്. പരശുരാമൻ പ്രതിഷ്ഠിച്ച മൂലപ്രതിഷ്ഠ കല്ലടയാറ്റിലെ വെള്ളപ്പൊക്കത്തിൽ നശിച്ചതായി പറയപ്പെടുന്നു. പിന്നീട് കൊട്ടാരക്കരയിലെ കുറുപ്പന്മാർ തീർത്ഥാടനത്തിന് പോകുമ്പോൾ ഒരു ആചാര്യശ്രേഷ്ഠൻ കുളിക്കുവാനായി ആറ്റിലിറങ്ങി. അദ്ദേഹത്തിൻ്റെ കൂടെ ഒപ്പമുണ്ടായിരുന്നവർ ഭക്ഷണം പാകം ചെയ്യുവാൻ അടുപ്പുകല്ല് കൂട്ടിയപ്പോൾ ഒന്ന് എപ്പോഴും വലുതായി തന്നെ ഇരിക്കുന്നു. എത്ര ശരിയാക്കാൻ ശ്രമിച്ചിട്ടും ശരിയാകാതെ വന്നപ്പോൾ അവരത് തല്ലിപ്പൊട്ടിച്ചു. അതിൽ നിന്നും രക്തപ്രവാഹം ആണ് കണ്ടത്. കുളി കഴിഞ്ഞ് വന്ന ആചാര്യൻ അതിൽ ദൈവസാന്നിധ്യമുണ്ടെന്നും മനസ്സിലായി. അത് പരശുരാമൻ പ്രതിഷ്ഠിച്ച സ്വയംഭൂ വിഗ്രഹമായിരുന്നു. വിവരമറിഞ്ഞ കൊട്ടാരക്കര രാജാവ് അമ്പലം പണിയുവാൻ വേണ്ട ധനം നൽകി. ദേവചൈതന്യം തിരിച്ചറിഞ്ഞ അവർ എട്ടായി പിളർന്ന ചിതറിത്തെറിച്ച കഷണങ്ങൾ പൂജ നടത്തി പ്രതിഷ്ഠിച്ചു. നാടിൻ്റെ ദേവനെ കണ്ടെത്തിയ കോട്ടാത്തല കുടുംബത്തിന് പ്രതിഫലമായി 180 പറ നിലവും കരയും രാജാവ് നൽകി. 8 കഷണങ്ങളായി നുറുങ്ങിയ ആ ശിലയാണ് ഇന്നും അവിടെ മൂലപ്രതിഷ്ഠ എന്ന വിശ്വാസം ഈ ക്ഷേത്രത്തിൻ്റെ അന്യാദൃശ്യമായ ആത്മീയ ശക്തിക്ക് അടിവരയിടുന്നു. രാജഭരണം അവസാനിപ്പിച്ചപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നിലവിൽ വന്നതോടുകൂടി ക്ഷേത്രം ബോർഡിൻ്റെ കീഴിലായി. ഐതിഹ്യം എന്തു തന്നെ ആയാലും ബാല്യത്തിൻ്റെ നിഷ്കളങ്കതയും ബ്രഹ്മചാരിയുടെ തേജസ്സും ഈ പ്രതിഷ്ഠയിൽ നിറഞ്ഞു നിൽക്കുന്നു. കുട്ടികൾ ഉച്ചയ്ക്ക് ഉറങ്ങിയാലും അവരെ വിളിച്ചുണർത്താറുണ്ടല്ലോ എന്ന ചോദ്യം പോലെ വൈകുന്നേരങ്ങളിലും ഇവിടെ പള്ളി ഉണർത്താറുണ്ട്. ഇത് ബാലകന്റെ വിശ്രമത്തിന് നൽകുന്ന പ്രത്യേക പ്രാധാന്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ക്ഷേത്രത്തോട് ചേർന്നൊഴുകുന്ന കുളത്തൂപ്പുഴയാറ്റിലെ മത്സ്യങ്ങളെ തിരുമക്കളായിട്ടാണ് കണക്കാക്കുന്നത്.
വർഷങ്ങൾക്ക് മുമ്പ് വെള്ളപ്പൊക്കത്തിൽ കുളത്തൂപ്പുഴ മുഴുവൻ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടും ക്ഷേത്രത്തിനോ ആറ്റിൻകരയിലെ മത്സ്യകന്യക വിഗ്രഹത്തിനോ ഒന്നും സംഭവിച്ചില്ല. മനുഷ്യരുമായി ഇണങ്ങി ജീവിക്കുന്ന കൂറ്റൻ മത്സ്യങ്ങൾ ഭക്തരിൽ നിന്നും ഭക്ഷണം സ്വീകരിക്കുന്നത് ഇവിടുത്തെ പ്രധാന ആകർഷണമാണ്. ഈ മീനുകൾക്ക് അരി, കടല, മലർ എന്നിവയാണ് ഭക്തജനങ്ങൾ നൽകുന്നത്. നിർഭയമായി കഴിയുന്ന മീനുകൾ മനുഷ്യരോട് അടുത്തു വന്ന് തീറ്റകൾ സ്വീകരിക്കുമെന്ന പ്രത്യേകതയും ഇവിടെയുണ്ട്. ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും സവിശേഷത ഉള്ളതുമായ വഴിപാടാണ് മീനൂട്ട്. പുഴയിലെ മത്സ്യങ്ങൾക്ക് ആഹാരം നൽകുന്ന ഈ ആചാരം ഭക്തർക്ക് കേവലം ഒരു വഴിപാട് എന്നതിലുപരി ആത്മീയ ഔഷധം കൂടിയാണ്. ബാലശാസ്താവിൽ ആകൃഷ്ടയായ ഒരു കന്യകയെ ശാസ്താവ് മത്സ്യരൂപത്തിൽ ക്ഷേത്രത്തിന് മുന്നിലെ പുഴയിൽ കഴിയുവാൻ അനുവദിച്ചതിന്റെ സ്മരണാർത്ഥമാണ് മീനൂട്ട് നടക്കുന്നത് എന്നാണ് ഐതിഹ്യം. ഭക്തർ ഇവിടെ അരിയിട്ട് വാഴ്ച എന്ന ചടങ്ങ് നടത്താറുണ്ട്. രോഗശാന്തിക്കായി നടത്തുന്ന ഈ വഴിപാടിലൂടെ പ്രത്യേകിച്ച് അരിമ്പാറ പോലുള്ള ത്വക്ക് രോഗങ്ങൾ ശമിക്കുമെന്നും പിതൃദോഷങ്ങൾ അകറ്റാൻ ഉത്തമമാണെന്നും ഭക്തർ വിശ്വസിക്കുന്നു. കൂടാതെ ഉത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്ര മേൽശാന്തിയുടെ നേതൃത്വത്തിൽ പായസം, വെള്ളച്ചോറ് എന്നിവ മീനുകൾക്ക് നൽകുന്ന മീനൂട്ട് എന്ന പ്രധാന ചടങ്ങും നടത്താറുണ്ട്. ഇതിനു പുറമെ വിവാഹ തടസ്സങ്ങൾ നീക്കി മംഗല്യഭാഗ്യം ലഭിക്കുന്നതിനായി എള്ള്, കിഴി, പച്ചക്കറി, ഫലവ്യഞ്ജനങ്ങൾ എന്നിവ നടക്കി വയ്ക്കുന്ന രീതിയും ഇവിടെ നിലവിലുണ്ട്. വംശനാശ ഭീഷണി നേരിടുന്നതും അപൂർവവുമായ നിരവധി മത്സ്യങ്ങളാണ് ഈ ക്ഷേത്രകടവിൽ വസിക്കുന്നത് എന്നതിനാൽ ഈ ജൈവ വൈവിധ്യത്തെ സംരക്ഷിക്കുന്നതിന്റെ ഫലമായി ഈ പുഴയിൽ മീൻപിടുത്തം പൂർണ്ണമായും നിരോധിച്ചിരിക്കുന്നു. യോഗശാസ്ത്രപരമായി നോക്കുമ്പോൾ കുളത്തൂപ്പുഴയിലെ ബാലകനായ ശാസ്താവിന്റെ പ്രതിഷ്ഠ അനാഹത ചക്രത്തിന്റെ സ്ഥാനത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ചക്രത്തിന്റെ ശുദ്ധമായ ഭാവങ്ങളായ സ്നേഹം, ദയ, സമാധാനം, നിഷ്കളങ്കത എന്നിവ ബാല്യത്തിന്റെ നിർമ്മലതയുമായി ചേർന്നു നിൽക്കുന്നു. ഇവിടെ ദർശനം നടത്തുന്നതിലൂടെ ഭക്തന്റെ അനാഹത ചക്രത്തിന്റെ ശക്തി വർദ്ധിക്കുകയും ശരിയായ ബോധം ലഭിക്കുകയും ചെയ്യുന്നു. ഇത് ഈ പ്രപഞ്ചത്തിന്റെ മൂലസ്വരൂപം ഒന്നാണ് എന്ന സർവ്വ ജീവസമത്വ ബോധ്യത്തിലേക്ക് നയിക്കുകയും എല്ലാ ജീവജാലങ്ങളുടെ നിലനിൽപ്പും ലക്ഷ്യവും മനസ്സിലാക്കുവാൻ സഹായിക്കുകയും ചെയ്യുന്നു. കൂടാതെ കുടിലവാസനകൾ വെടിഞ്ഞ് ശാന്തനാകുവാൻ സ്വന്തം കർമ്മത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും ഈ ദർശനം സഹായിക്കുന്നു. ശനിദോഷങ്ങളുടെ ബാലാരിഷ്ടതകൾ നീക്കുന്നതിനും പൂർവ്വകർമ്മദോഷങ്ങൾ, പിതൃദോഷം എന്നിവ മാറുന്നതിനും ഇവിടെ നടത്തുന്ന അടിമ സമർപ്പണം എന്ന വഴിപാട് പ്രധാനമാണ്.
ഇതിൽ ബാലാരിഷ്ടത മാറുന്നതിനായി കുഞ്ഞുങ്ങളെ മാതാപിതാക്കൾ സോപാനത്തിൽ കമഴ്ത്തിക്കിടത്തി സമർപ്പിക്കുകയാണ് പതിവ്. ഇതുകൂടാതെ കുളത്തൂപ്പുഴ ശ്രീ ബാലശാസ്താ ക്ഷേത്രത്തിൽ ഭക്തർക്ക് സമർപ്പിക്കുവാൻ നിരവധി പ്രധാനപ്പെട്ട വഴിപാടുകളുമുണ്ട്. ഇതിൽ നീരാഞ്ജനം വഴിപാടിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. ഇത് പ്രധാനമായും ശനിദോഷ നിവാരണത്തിനായി സമർപ്പിക്കുന്നു. കൂടാതെ ഭഗവാന് നെയ്യഭിഷേകം, പുഷ്പാഭിഷേകം, പാൽപ്പായസം എന്നിവയും നിത്യേന സമർപ്പിക്കുന്നു. ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് പ്രസാദങ്ങളായ അരവണയും അപ്പവും ഇവിടെയും പ്രധാന വഴിപാടുകളാണ്. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം ഗണപതി ഭഗവാനെ പ്രീതിക്കായി നടത്തുന്നു. രക്തപുഷ്പാഞ്ജലി, അഷ്ടോത്താർച്ചന തുടങ്ങിയ അർച്ചന വഴിപാടും ഭക്തർ പതിവായി നടത്താറുണ്ട്. കുളത്തൂപ്പുഴ ശാസ്താവിൻ്റെ ഉപദേവതാ സങ്കല്പം പോലും ബാലകനായ ശാസ്താവിൻ്റെ രക്ഷകർത്താ ഭാവത്തെയാണ് പ്രധാനമായും എടുത്തു കാണിക്കുന്നത്. ശ്രീകോവിലിന് ഉള്ളിൽ ബാലകനായി കുടികൊള്ളുന്ന ശാസ്താവിനൊപ്പം ശിവന്റെ പ്രതിഷ്ഠയും ഉണ്ട്. ഇത് ശാസ്താവ് ശിവപാർവതി പുത്രനാണെന്ന ഐതിഹ്യത്തിന് കൂടുതൽ ദൃഢത നൽകുന്നു. എന്നാൽ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഉപദേവത നാലമ്പലത്തിന് പുറത്തു കുടികൊള്ളുന്ന സുന്ദരി യക്ഷിയമ്മയാണ്. കണ്ണാടി നോക്കി പൊട്ടുകുത്തി നിൽക്കുന്ന ഈ യക്ഷിയമ്മയെ ശാസ്താവിൻ്റെ സംരക്ഷകനായിട്ടാണ് ഇവിടെ ആരാധിക്കുന്നത്. സന്താന ഭാഗ്യത്തിനായി ഭക്തർ ഇവിടെ ധാരാളം തൊട്ടിലുകൾ സമർപ്പിക്കാറുണ്ട്. കൂടാതെ രോഗശാന്തി ലഭിക്കുന്നതിന് വേണ്ടി കരിവളകളും കുങ്കുമവുമാണ് യക്ഷിയമ്മയ്ക്ക് പ്രധാനമായും സമർപ്പിക്കുന്നത്. മാമ്പഴത്തറ ഭഗവതി, ഗണപതി, ഭൂതത്താൻ, നാഗരാജാവ്, നാഗരമ്മ, ഗന്ധർവൻ, കറുപ്പസ്വാമി തുടങ്ങിയ മറ്റു ഉപദേവതകളും ക്ഷേത്രത്തിലുണ്ട്. ആചാര്യമനുസരിച്ച് ക്ഷേത്ര ദർശനത്തിന് എത്തുന്ന ഭക്തർ ആദ്യം തൊഴുവേണ്ടത് ഈ ദേശദേവതയായ മാമ്പഴത്തറ ഭഗവതിയാണ്. അയ്യപ്പൻ്റെ ജീവിതചക്രത്തെ പ്രതിനിധീകരിക്കുന്ന പഞ്ചശാസ്ത്ര ക്ഷേത്രങ്ങൾ ഭക്തന്റെ ആത്മീയ തീർത്ഥാടനത്തെയും ജീവിത ദശകങ്ങളെയും ഓർമ്മിപ്പിക്കുന്നു. ഈ യാത്ര ആരംഭിക്കുന്നത് കുളത്തൂപ്പുഴയിലെ ബാലശാസ്താവിൻ്റെ നിർമ്മലമായ ബാല്യദശയിൽ നിന്നുമാണ്. ഇത് നിഷ്കളങ്കതയെയും ശുദ്ധീകരണത്തെയും സൂചിപ്പിക്കുന്നു. തുടർന്ന് ആര്യങ്കാവിലെ കൗമാര ദശ ഇന്ദ്രിയങ്ങളെയും വാസനകളെയും നിയന്ത്രിക്കുവാനുള്ള ശ്രമത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. മൂന്നാമതായി അച്ചൻകോവിലിലെ യൗവന ഗൃഹസ്ഥാശ്രമം പൂർണ്ണ പുഷ്കല സമേതന ശാസ്താവായി പൂർണ്ണതയെയും ജീവിതത്തോടുള്ള പ്രതിബദ്ധതയെയും എടുത്തു കാണിക്കുന്നു. ഈ യാത്രയുടെ പാരമ്യം എല്ലാം ഉപേക്ഷിച്ച് ബ്രഹ്മചാരിയായി തപസ് അനുഷ്ഠിക്കുന്ന അയ്യപ്പൻ കുടികൊള്ളുന്ന ശബരിമലയിലെ വാനപ്രസ്ഥം എന്ന ദശയാണ്. അവസാനത്തേത് മനുഷ്യന്റെ ആധ്യാത്മിക ലക്ഷ്യമായ മോക്ഷത്തെ സൂചിപ്പിക്കുന്ന കാന്തമലയാണ്. ഇന്ന് എവിടെയാണെന്ന് ആർക്കും അജ്ഞാതമായ ഈ ക്ഷേത്രസങ്കല്പം പരമ ആത്മാവിലേക്കുള്ള വഴി ഓരോ വ്യക്തിക്കും അജ്ഞാതമാണ് എന്ന തത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്.
പൊന്നമ്പലമേടിന് താഴെ മൂഴിയാറ് വനത്തിലാണ് ഒരു ശാസ്താക്ഷേത്രം ഒളിഞ്ഞു കിടക്കുന്നത് എന്ന് ഒരു ഊഹമുണ്ട്. ഈ 5 ക്ഷേത്രങ്ങളിലൂടെയുള്ള ദർശനം ഓരോ ഭക്തനെയും സ്വന്തം ജീവിതത്തിലെ കർമ്മബന്ധങ്ങളെയും ആത്മീയമായ ലക്ഷ്യത്തെയും കുറിച്ച് ബോധ്യപ്പെടുത്തുന്നു. മേടമാസത്തിലെ വിഷുവാണ് ഇവിടുത്തെ പ്രധാന ഉത്സവദിനം. കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും റോഡ് മാർഗം എളുപ്പത്തിൽ കുളത്തൂപ്പുഴ ശാസ്താക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. തിരുവനന്തപുരത്ത് നിന്നും വരുന്നവർക്ക് ഏറ്റവും സൗകര്യപ്രദമായ മാർഗം നെടുമങ്ങാട്, പാലോട്, മടത്തറ വഴിയാണ്. വടക്കൻ ജില്ലകളിൽ നിന്നും മധ്യ കേരളത്തിൽ നിന്നും വരുന്ന ഭക്തർക്ക് കൊല്ലം, കോട്ടയം എന്നീ ജില്ലകളിൽ നിന്നും കൊട്ടാരക്കര, പുനലൂർ, അഞ്ചൽ തുടങ്ങി പ്രധാന പട്ടണങ്ങൾ വഴി കുളത്തൂപ്പുഴയിൽ എത്തിച്ചേരാം. കേരളത്തിന് പുറത്ത് തമിഴ്നാട്ടിൽ നിന്നുള്ള തീർത്ഥാടകർക്ക് തെങ്കാശി, ചെങ്കോട്ട തുടങ്ങിയ സ്ഥലങ്ങൾ വഴി ആര്യങ്കാവ്, തെന്മല എന്നീ സ്ഥലങ്ങൾ കടന്ന് എളുപ്പത്തിൽ ക്ഷേത്രസന്നിധിയിൽ എത്തുവാൻ സാധിക്കും. കുളത്തൂപ്പുഴയിലെ നിഷ്കളങ്കനായ ബാലകനിൽ നിന്നും തുടങ്ങി ശബരിമലയിലെ തപസ്യയിലേക്ക് വളരുന്ന ഈ യാത്ര മനുഷ്യൻ്റെ ജീവിതത്തിലെ എല്ലാ ദശകങ്ങളെയും ആത്മീയമായി ശുദ്ധീകരിക്കുന്നു. 5 ക്ഷേത്രങ്ങളിലെ ദർശനം പൂർണ്ണമാകുമ്പോൾ ഒരു ഭക്തൻ തൻ്റെ ഉള്ളിലെ കുടില വാസനകൾ വെടിഞ്ഞ് ധർമ്മശാസ്താവിൻ്റെ പാത പിന്തുടർന്ന് പൂർണ്ണതയിലേക്കും ശാന്തതയിലേക്കും എത്തുന്നു. സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും പര്യായമായി കലിയുഗത്തിൽ അവതരിച്ച ഹരിഹരപുത്രനെ തേടി ഭാരതത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള പശ്ചിമ മലനിരകളുടെ പച്ചപ്പിൽ കാൽ നൂറ്റാണ്ടിൻ്റെ പഴക്കമുള്ള ഐതിഹ്യങ്ങൾ ഉറങ്ങിക്കിടക്കുന്നു. ബാല്യത്തിൻ്റെ നിഷ്കളങ്കതയിൽ കുളത്തൂപ്പുഴയിലും യൗവനത്തിൻ്റെ ശൗര്യത്തിൽ അച്ചൻകോവിലിലും കളിക്കൂട്ടുകാരനായി ആര്യങ്കാവിലും കുടികൊള്ളുന്ന അതേ ചൈതന്യം ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ഭക്തർക്ക് അഭയമരുളി ശബരിമലയിലെ പൊന്നമ്പലമേട്ടിൽ വിരാജിക്കുന്നു. കുളത്തൂപ്പുഴ ബാലശാസ്താവ്, ആര്യങ്കാവ് ശാസ്താവ്, അച്ചൻകോവിൽ ശാസ്താവ് എന്നീ പ്രധാനപ്പെട്ട 3 ക്ഷേത്രങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ധർമ്മശാസ്താവിൻ്റെ ജീവിതത്തിൻ്റെ 3 ഘട്ടങ്ങൾ നമുക്ക് ദർശിക്കാനാവും. ഈ ക്ഷേത്രങ്ങൾ നൽകുന്ന ദാർശനികങ്ങളായ വെളിച്ചവും ശബരിമലയിലെ 18-ാം പടി കയറുമ്പോൾ ലഭിക്കുന്ന മോക്ഷത്തിൻ്റെ അനുഭവവും കാന്തമല പോലുള്ള നിഗൂഢമായ പുണ്യസ്ഥലങ്ങളുടെ സ്മരണകളും ഓരോ ഭക്തൻ്റെയും മനസ്സിൽ ഭക്തിയുടെ അലകൾ തീർക്കുന്നു. കാനനവാസൻ്റെ അനുഗ്രഹം തേടി ഈ പുണ്യ ഭൂമിയിലൂടെയുള്ള യാത്ര കേവലം ഒരു തീർത്ഥാടനമല്ല, അത് അവിടുത്തെ മണ്ണിൻ്റെയും മണത്തിൻ്റെയും ഓരോ കണികയിലും നിറഞ്ഞു നിൽക്കുന്ന ദൈവീയ ശക്തിയിലേക്കുള്ള ആത്മീയ ഉണർവാണ്. സ്വാമിയേ ശരണമയ്യപ്പ.